ഇന്ന് നമ്മൾ മുരിങ്ങയിറച്ചി fry ആണ് ചെയ്യാൻ പോകുന്നത്. ആദ്യം അതിനായിട്ട് ഈ മുരിങ്ങയിറച്ചി പുഴുങ്ങിയെടുക്കണം. നമ്മൾ വെള്ളമൊന്നും ഒഴിക്കേണ്ട, ഇതിനകത്ത് തന്നെ ആവശ്യത്തിലധികം വെള്ളം ഇറങ്ങി കിട്ടും. മഞ്ഞപ്പൊടിയും ഉപ്പും ഇട്ടാണ് ഇത് നന്നായിട്ട് പുഴുങ്ങിയെടുക്കേണ്ടത്. അതിനുശേഷം ഒരു പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടായി വരുമ്പോൾ കടുകും ചെറുതായിട്ടരിഞ്ഞ സവാളയും കൂടി ഇട്ട് ഒന്ന് വഴറ്റിയെടുത്തിട്ട് അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതിടണം. അതിനുശേഷം ഇതിലേക്ക് പച്ചമുളകും ചെറുതായിട്ടരിഞ്ഞ തേങ്ങാക്കൊത്തും ഇട്ട് കൊടുക്കണേ. ഇത് ഞാൻ റെക്കോർഡ് ചെയ്തപ്പോൾ ക്യാമറ ഓണാക്കാൻ മറന്നുപോയി. പിന്നെ തക്കാളി, കറിവേപ്പില, മല്ലിപ്പൊടി, കുരുമുളക് പൊടി, ഗരം മസാലപ്പൊടി, മുളക് പൊടി ഇത്രയും കൂടി ചേർത്ത് നന്നായിട്ട് സോട്ട് ചെയ്തെടുക്കണം. പൊടികളെല്ലാം ഒന്ന് മൂത്ത് പച്ചമണം മാറി വരുമ്പോഴത്തേക്ക് ഇതിലേക്ക് നമ്മൾ വേവിച്ച് മാറ്റി വെച്ച മുരിങ്ങയിറച്ചിയും കൂടെ മിക്സ് ചെയ്തെടുക്കാം. മുരിങ്ങയിറച്ചിയിൽ ഉപ്പിട്ട് വേവിച്ചതുകൊണ്ടാണ് പിന്നെ ഉപ്പിടാഞ്ഞത്. ഉപ്പ് കുറവാണെന്ന് തോന്നിയാൽ കുറച്ചും കൂടി ഇട്ട് കൊടുക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ.